നമസ്കാരം. വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഇനിയില്ല. അതെ, ഇനി ഭൗതികവാദമൊക്കെ വിട്ട് ഹൈന്ദവ വിശ്വാസികളുടെ പുറകെയാണ് നമ്മുടെ ചെങ്കൊടി പാർട്ടി. BJP vote പിടിച്ചത് ഹൈന്ദവ വിശ്വാസികളുടേതാണെന്ന പുതിയ കണ്ടെത്തലിൽ നമ്മുടെ പിണറായി പാർട്ടി ഇപ്പോൾ പിടിച്ചിരിക്കുന്ന തുറുപ്പ് ചീട്ട് ക്ഷേത്രങ്ങളാണ്. നിങ്ങൾ ആരും കേട്ടില്ലേ നമ്മുടെ പാർട്ടി സെക്രട്ടറിയുടെ പ്രഖ്യാപനം? അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. ന്യൂനപക്ഷ വിഭാഗത്തിന്റെ കയ്യിൽ നിന്നും ഒന്നും നേടാനാവില്ലെന്ന കണ്ടെത്തലിൽ അടുത്ത വിശ്വാസികളെ ഉടനെ പിടിച്ച പാർട്ടിയുടെ നിലപാട് വിവരണാതീതമാണ്. പാർട്ടിയുടെ നിലപാട് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലെ? ആദർശം മുറുക്കെ പിടിക്കുന്ന നേതാക്കന്മാരെയും ചിരി വരുന്നുണ്ടെങ്കിൽ ഒന്ന് അടക്കി പിടിക്കൂ, ബാക്കി കൂടി കേൾക്കാനുള്ളതല്ലേ. നിലവിൽ പാർട്ടിയുടെ അവസ്ഥ ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു എന്ന പോലെയാണ്. അറിയാമല്ലോ, കേരളത്തിലെ ഒട്ടുമിക്ക ഈഴവ വോട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എഴുതി വെച്ച ഒരു കാലമുണ്ടായിരുന്നു. അപ്പോഴാണ് പാർട്ടി അടുത്ത വോട്ട് ബാങ്കിനെ ലക്ഷ്യമിട്ട് പ്ലാനുകൾ ഇടുന്നത്. അങ്ങനെ വെറുപ്പിന്റെ രാഷ്ട്രീയം സൃഷ്ടിച്ച് ഉള്ള വോട്ട് കൂടി പോയി കിട്ടി. അപ്പോഴാണ് തിരുത്തൽ നയത്തിലേക്ക് പാർട്ടി എത്തിച്ചേരുന്നത്. ആ വിശകലനത്തിനിടെയാണ് പാർട്ടി ഇപ്പോൾ പുതിയ കണ്ടെത്തലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതെ, BJP vote പിടിച്ചത് ഹൈന്ദവ വിശ്വാസികളുടെ അടുത്തു നിന്നാണ്. അങ്ങനെയാണ് പാർട്ടി സെക്രട്ടറി പുതിയ നിലപാട് വ്യക്തമാക്കിയത്. അതൊന്ന് കേൾക്കാം. കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസികളായ സമൂഹം ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. വിശ്വാസികളുടെ ഒപ്പം നിൽക്കുന്നതാണ് ഇടതുപക്ഷ നിലപാട്. അവിശ്വാസികളുടെ ഒപ്പവും നിൽക്കും. വർഗീയവാദിക്ക് വിശ്വാസമില്ല, വിശ്വാസി വർഗീയവാദിയുമല്ല. വിശ്വാസത്തെ വർഗീയവാദി ഉപകരണമാക്കുന്നു. എല്ലാ ആരാധനാലയങ്ങളും വിശ്വാസികൾ കൈകാര്യം ചെയ്യണം, RSS അല്ല കൈകാര്യം ചെയ്യേണ്ടതെന്നും ഗോവിന്ദൻ പറയുന്നു. KSKTU Kozhikode ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ. ഗൗരവമുള്ള തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പിൽ നേരിട്ടത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ളവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. SNDP വിഭാഗം നല്ലപോലെ വർഗീകരിക്കപ്പെട്ടു. സ്വത്ത് രാഷ്ട്രീയത്തെ മറയാക്കി വർഗീയമാക്കി ആളുകളെ ഒന്നിപ്പിക്കാൻ BJP സാധിച്ചു. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികളുടേതാക്കണമെന്നും MV Govindan ചൂണ്ടിക്കാണിച്ചു. ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അതിനൊപ്പം തന്നെ മുഖ്യനെ സംരക്ഷിക്കാനും അദ്ദേഹം മറന്നില്ല കേട്ടോ. പിണറായിക്കെതിരെ പ്രതിപക്ഷം അസംബന്ധം പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിണറായിയെ രാഷ്ട്രീയമായി ഉന്നം വെച്ചാൽ രാഷ്ട്രീയമായി തന്നെ നേരിടും. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാക്കിയ പ്രശ്നം പരിഹരിക്കണമെന്നും MV Govindan ആവശ്യപ്പെട്ടു. 20% ആളുകൾക്ക് സംതൃപ്തി വരുത്താനാകണം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ തിരുത്തണം. പാവപ്പെട്ടവർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന് ഉറപ്പുവരുത്തണമെന്നും MV Govindan ആവശ്യപ്പെട്ടു. ഇനി 2 കൊല്ലം കൂടിയല്ലേ ഉള്ളൂ, നിലനിൽപ്പ് നോക്കണ്ടേ? അതിനുള്ള തത്രപ്പാടാണ്. രക്ഷപ്പെടട്ടെ.